ഹാച്ചി തുമ്മാത്തൊരു ചായ, പാൽവെള്ളം മാത്രം.
ഇന്നലെ വൈകുന്നേരം സിജോയും അർജുനും കൂടി ജാസ്മിനെ കളിയാക്കി കൊന്നിരിക്കുകയാണ്. ജാസ്മിൻ അടുക്കളയിൽ ചായ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഇതേപോലെ ഒരു ചായ എടുത്ത ദിവസത്തിലാണ് ജാസ്മിൻ തുമ്മിയിട്ട് ചായ കൊടുത്തത്. അതെല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കും, ആരും തന്നെ മറന്നുപോയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം സിജോയും അർജുനും കൂടെ നിന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിനെ കളിയാക്കുകയാണ്. ഇവളായോണ്ട് പറയാൻ പറ്റില്ല, ഇവള് ചിലപ്പോൾ ഫ്ലേവറൊക്കെ ചേർത്തേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവരെങ്ങോട്ടും മാറാതെ ജാസ്മിന്റെ അടുത്തുനിന്ന് മാറാതെ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ട്. എങ്ങാനും ഒന്ന് കണ്ണ് വെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്ലേവറുള്ള ചായ കിട്ടിയാലോ എന്ന് ഓർത്തായിരിക്കും. അതിന്റെ കൂട്ടത്തിൽ തന്നെ സിജോ പറയുന്നുണ്ട്, എനിക്ക് പാലും പഞ്ചസാരയും തേയിലയും മാത്രം ഇട്ടൊരു ചായ തരണേ എന്ന് പറയുന്നു. അപ്പോൾ അർജുൻ അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, എനിക്ക് പാല് മാത്രം ഒഴിച്ച് തുമ്മാത്ത ഒരു ചായ എന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ സിജോ പറയുന്നുണ്ട്, ആ അവന് റിസ്ക് എടുക്കാൻ പറ്റത്തില്ല, അവന് റിസ്ക് എടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ, ജാസ്മിന് ജലദോഷമാണെന്നാ കേട്ടെ എന്ന് പറഞ്ഞ് ജാസ്മിനെ അങ്ങ് കളിയാക്കി കൊന്നിരിക്കുകയാണ്. അർജുൻ തുമ്മാത്ത ഒരു ചായ തരണേ എന്ന് പറഞ്ഞപ്പോൾ ജാസ്മിന്റെ ഒരു എക്സ്പ്രഷൻ കാണണമായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അവര് ചായ എടുക്കുന്ന സമയത്ത് ഒരടി പോലും ജാസ്മിന്റെ അടുത്ത് നിന്ന് മാറുന്നില്ല. കാരണം ഒന്ന് കണ്ണ് വെട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഫ്ലേവറുള്ള ചായ കിട്ടും, അതുകൊണ്ടായിരിക്കണം. ഈ ഒരു വീഡിയോ ഇന്നലെ ഇടണമെന്ന് ഓർത്താണ്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.